നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി കൂടെ ഇരിക്കുവാൻ എല്ലാവർക്കും എപ്പോഴും കഴിഞ്ഞുകൊള്ളണം എന്ന് വരികയില്ല. എന്നാൽ സ്ഥിരമായി കൂടെ ഇരിക്കാം എന്ന് പറയുക മാത്രമല്ല, കൂടെ ഇരിക്കുകയും ചെയ്യുന്ന ഒരുവനുണ്ട്. ആ ദൈവത്തെക്കുറിച്ചാണ് എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. സങ്കീർത്തനം എൺപത്തിയൊൻപതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എൻ്റെ കൈ അവനോട് കൂടെ സ്ഥിരമായിരിക്കും, എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തും. സ്ഥിരമായി നമ്മോട് കൂടെ ദൈവം ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ തിരക്ക് കാരണം നമ്മുടെ കൂടെ ഇരിക്കാം എന്ന് പറഞ്ഞ ഈ യേശുവിനെ മറന്ന് നാം ഓടുകയാണ്. നാം ഈ നേടിയതൊന്നും നമ്മുടെ ഈ ജീവിതത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുവാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു വലിയ ശൂന്യത അനുഭവിക്കുവാൻ തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിലെ സകല ശൂന്യതകളെയും മാറ്റുവാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, അത് നിത്യനായ ദൈവമാ യേശു ക്രിസ്തുവാ. പ്രിയ ദൈവത്തിലെ, നമ്മെ അഭിഷേകം ചെയ്ത് ശത്രു തോൽപ്പിക്കാതെ വഷളൻ പീഡിപ്പിക്കാതെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യേശുവിൻ്റെ പ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ കാണുവാൻ പോകുകയാണ്. ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവത്തിന്റെ പരിപാലനം നമ്മുടെ ജീവിതത്തിൽ നാം അത് അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. മനുഷ്യരോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിച്ച ദൈവം മനുഷ്യന് വേണ്ടിയതെല്ലാം ഉണ്ടാക്കി. എന്നാൽ ദൈവം പറഞ്ഞതിനെ വിശ്വസിക്കാതെ പിശാച് പറഞ്ഞതിനെ വിശ്വസിച്ച് ദൈവത്തോട് അവിശ്വസ്തത കാണിച്ച മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയാണ്. എന്നാൽ വിശ്വസ്തനായ ദൈവം കാലാകാലങ്ങളിൽ പലരിലൂടെയും ദൈവസ്നേഹം മാനവജാതിയെ അറിയിച്ചു കൊണ്ടിരുന്നു. അവസാനമായി യേശുക്രിസ്തുവിലൂടെ മാനവജാതിയുടെ രക്ഷ നിവർത്തിക്കുകയാണ്. ഈ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കേണ്ടതിന് നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ ദൈവപുത്രൻ യാഗമാകുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നാം രക്ഷ നേടണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നാം തോൽക്കുന്നവരുടെ പക്ഷത്തല്ല, നാം ജയിക്കുന്ന ജയവീരനായ യേശുവിന്റെ പക്ഷത്താണ്. പ്രവൃത്തി കൊണ്ട് സാധിക്കാതിരുന്നത് കൃപയാൽ ദൈവം നമുക്ക് നൽകിയെങ്കിൽ നമ്മുടെ ജീവിതം ഇനി യേശുവിനോട് ചേർന്നതാകണം. നാം ആയിരിക്കുന്ന മേഖലകളിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നവർ ഒത്തിരി പേരുണ്ടാകാം. അവർ ഓരോ സമയത്തും നമ്മെ വിട്ടുപോകും. എന്തിനേറെ നമ്മുടെ സ്വന്തമെന്ന് നാം വിചാരിക്കുന്നവർ പോലും നമ്മെ വിട്ടുപോകുമ്പോഴും നമ്മെ ഒരിക്കലും കൈവിടാത്ത ഒരു നാഥനുണ്ട്. നാഥന്റെ കരം പിടിച്ച് നമുക്ക് ജീവിതത്തിൽ മുന്നേറാം. ഈ യേശു നിങ്ങളെ ഒരിക്കലും ഒരു നിന്ദാപാത്രമാക്കുകയില്ല, മറിച്ച് നിങ്ങളെ ഒരു മാനപാത്രമാക്കി മാറ്റും. ഈ ദൈവത്തിന്റെ പ്രത്യേകത, നമ്മുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു ദൈവമല്ല ഇത്, മറിച്ച് ആഗ്രഹിക്കുന്നവരെ നിറയ്ക്കുന്ന ദൈവമാണ്. ഇന്ന് നിങ്ങൾ ഏകാന്തത അനുഭവിക്കുന്നുവോ? ആരും കൂടെയില്ല എന്ന ചിന്ത നിങ്ങളെ അലട്ടുന്നുവോ? യേശുവേ, എൻ്റെ ജീവിതത്തെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് തരുന്നു, എന്നോട് കൂടെ ഇരിക്കണമേ, എന്നെ വഴി നടത്തണമേ എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ നിമിഷം മുതൽ ആ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങും. അതെ, ഏകാന്തതയുടെ തടവിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന യേശുവിനെ കുറിച്ച് നിങ്ങൾ ദേശത്തോട് പറയും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുന്നോ? ആരും എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനില്ല, ആരും എനിക്ക് വേണ്ടി സംസാരിക്കാനില്ല എന്ന് നിങ്ങൾ പറയണ്ട. കാരണം നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്നവൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്നവൻ, രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന് ഒന്ന് ഉറക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവശബ്ദത്തിനായി നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദൈവശബ്ദം കേട്ട് നാം ജീവിതത്തെ നയിക്കാൻ തുടങ്ങുമ്പോൾ, പിശാച് വലിയ വിഷയവുമായി മുമ്പിൽ വരുമ്പോൾ അതിനെ നോക്കി നമുക്ക് ചിരിക്കാൻ കഴിയും. കാരണം ഈ വിഷയത്തെ ഓവർകം ചെയ്യാൻ എന്നെ സഹായിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യം പിശാച് കൊണ്ടുവരുന്ന സകല പ്രതിസന്ധികളെയും ഓവർകം ചെയ്യുവാൻ നമ്മെ സഹായിക്കും. ജീവിതയാത്രയിൽ ഏകാന്തത അനുഭവിക്കുന്ന നിങ്ങളെ ദൈവം തൊട്ട് സംസാരിക്കുകയാണ്. ഇനി ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങളോട് കൂടെ ഇരിക്കുന്ന, നിങ്ങളെ ഉപദേശിച്ച് വഴി നടത്തുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രവൃത്തി തീർച്ചയായും പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ആരൊക്കെ കൂടെയില്ല എങ്കിലും നിങ്ങളെ ആ ദൈവം ഒരിക്കലും തനിച്ചാക്കുകയില്ല. ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. എനിക്കായി സംസാരിക്കാൻ ആരുമില്ല എന്ന് ഇനി നിങ്ങൾ പറയരുത്. കാരണം രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമാ നിങ്ങളുടെ കൂടെയുള്ളത്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. നമ്മുടെ ഏകാന്തതയുടെ നിമിഷങ്ങളിൽ നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നാം അവഗണിക്കരുത്. ഒരു സ്നേഹിതൻ എന്നതുപോലെ നമുക്ക് സംസാരിക്കാവുന്ന, നമ്മോട് സംസാരിക്കുന്ന ഈ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. യേശുവിന്റെ കരത്തിലേക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് നോക്കി അങ്ങയുടെ അടുത്തേക്ക് അടുത്തു വരുന്ന ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം ഈ ജനം അനുഭവിച്ചറിയട്ടെ. ദൈവപ്രവൃത്തി, ദൈവിക പ്രൊവിഷൻസ് ഈ ദിവസങ്ങളിൽ ദൈവജനം കാണട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്. സകലവും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ദേശത്തൊരു അനുഗ്രഹമാകും. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശം കാണുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.